താമരശേരി ഷഹബാസ് കൊലപാതക കേസിലെ പ്രതികൾക്ക് +1 പ്രവേശനം നൽകിയതിൽ പ്രതിഷേധിച്ച് ജനകീയ പ്രതിരോധ സമിതി സ്കൂൾ ഉപരോധിക്കും. Kolathur Swami Guruvananda memorial higher secondary സ്കൂളാണ് ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധിക്കുന്നത്. വിവരങ്ങളുമായി അഭിന ചേരുന്നു. അഭിന, വിശദാംശങ്ങൾ.
അർജുന, തീർച്ചയായും കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഈ ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട നിരവധി വിദ്യാർത്ഥി സംഘടനകളാവട്ടെ അല്ലെങ്കിൽ രക്ഷിതാക്കളാവട്ടെ ഇത്തരത്തിൽ വലിയ പ്രതിഷേധവുമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. MSF ആയിക്കോട്ടെ, KSU ആയിക്കോട്ടെ, വിവിധ വിദ്യാർത്ഥി രാഷ്ട്രീയ നേതാക്കളടക്കം ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വിവിധ സ്കൂളുകളിൽ ഈ കുറ്റാരോപിതരായ ഈ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളുകളിലെത്തി ഈ വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളുടെ പഠനം നിഷേധിക്കണം അല്ലെങ്കിൽ പുറത്താക്കണം എന്നുള്ളൊരാവശ്യം വിവിധ വിദ്യാർത്ഥി സംഘടനകൾ നേരത്തെ തന്നെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജനകീയമായ ഒരു പ്രതിഷേധവുമായിട്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ പ്രതിഷേധം പ്രധാനമായും 10 മണിയോടുകൂടി തന്നെ ആരംഭിക്കും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ പ്രധാനമായും ഇവർ പറയുന്നത് തന്റെ മക്കൾക്കും ഈ സ്കൂളുകളിൽ പഠിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് ഈ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളെ ഇവിടെ പഠിപ്പിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നാളെ ഞങ്ങളുടെ കുട്ടികൾക്ക് എന്താകും എന്നുള്ളതിൽ ഒരു വ്യക്തതയില്ല, അതുകൊണ്ട് ഇവിടെ ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ സാധിക്കില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് പ്രധാനമായും ഇന്ന് ജനകീയ പ്രതിഷേധം ഇന്ന് സ്കൂളിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏകദേശം 10 മണിയോടുകൂടി തന്നെ ഈ ഒരു പ്രതിഷേധം ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നിലവിൽ കോഴിക്കോട്ടെ വിവിധ സ്കൂളുകളിലാണ് ഈ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് 1, 2, 1, 2, 3, 6 വിദ്യാർത്ഥികൾക്ക് നിലവിൽ ഇവിടെ അഡ്മിഷൻ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥികളെ ഇവിടെ പഠിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും വിദ്യാർത്ഥികളടക്കം, ക്ഷമിക്കണം, രക്ഷിതാക്കളടക്കം ഉന്നയിക്കുന്ന ഒരു കാര്യം. കൊളത്തൂർ സ്വാമി ഗുരുവാനന്ദ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇന്ന് ജനകീയ പ്രതിഷേധം നടക്കാൻ പോകുന്നത്. ഇവിടെ ഒരു വിദ്യാർത്ഥിക്ക്, കുറ്റാരോപിതരായ ഒരു വിദ്യാർത്ഥിക്ക് ഇവിടെ അഡ്മിഷൻ നൽകിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഇനി വീണ്ടും ക്ലാസ് ആരംഭിക്കാൻ പോവുകയാണ്. ഇതേ തുടർന്നാണ് വീണ്ടും ഒരു പ്രതിഷേധം ഇവിടെ അരങ്ങേറുന്നത്. ഒരു പക്ഷേ ഇത് ജനകീയ പ്രതിഷേധം മാത്രമാണ്, ഒരിക്കലും ഒരു രാഷ്ട്രീയപരമായ രീതിയിലല്ല ഇവിടെ ഒരു പ്രതിഷേധം അരങ്ങേറുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നേരത്തെ നമുക്കറിയാം MSFും KSUം വിവിധ സ്കൂളുകളിൽ പ്രതിഷേധം നടത്തിയിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ ഈ വിദ്യാർത്ഥികൾക്ക് ജാമ്യം ലഭിച്ച ഈ ഒരു ഘട്ടത്തിലാണെങ്കിൽ പോലും വലിയ രീതിയിൽ പ്രതിഷേധം KSUവിന്റെ ഭാഗത്തു നിന്നും MSFന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇന്ന് ജനകീയമായ രീതിയിലാണ് പ്രതിഷേധം ഉണ്ടാകാൻ പോകുന്നത്. നമുക്കറിയാം ഇത് ഹൈക്കോടതി വിധിയായിരുന്നു. ഹൈക്കോടതി വിധി പ്രകാരമാണ് ഈ 6 വിദ്യാർത്ഥികൾക്ക് ജാമ്യം ലഭിക്കുന്നതും അതോടൊപ്പം തന്നെ ഈ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് അനുമതി ലഭിക്കുന്നത് പോലും. പക്ഷേ എങ്കിൽ പോലും ഇത് അംഗീകരിക്കാൻ ഇവിടുത്തെ ജനങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് രക്ഷിതാക്കൾക്കോ മറ്റ് സ്കൂളുകളിലെ മറ്റ് രക്ഷിതാക്കൾക്കോ ഒന്നും അംഗീകരിക്കാനായില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇത് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും വലിയ രീതിയിലൊരു പ്രതിഷേധം തന്നെയായിരിക്കും ഒരു പക്ഷേ സ്കൂളുകളിൽ അരങ്ങേറാൻ പോകുന്നത് എന്ന് തന്നെ കരുതാം അജ്ന.
താമരശ്ശേരി ഷഹബാസ് കൊലപാതക കേസിലെ പ്രതികൾക്ക് പ്ലസ് വൺ പ്രവേശനം നൽകിയതിൽ പ്രതിഷേധിച്ച് ജനകീയ പ്രതിരോധ സമിതി സ്കൂൾ ഉപരോധിക്കും. കൊളത്തൂർ സ്വാമി ഗുരുവാനന്ദ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധിക്കുന്നത്. അഭിനയാണ് വിവരങ്ങൾ നൽകിയത്.